ഹലോ, peithozhiyaathe സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഹേമേനെയാണ്. ബാലമാഷ് പറഞ്ഞല്ലോ, ഒരു കാരണവശാലും ആ ശ്രേയയെ അരവിന്ദിൻ്റെ ഭാര്യയാക്കാനായിട്ട് പറ്റില്ല. കാരണം ആകാശിനെ പ്രണയിച്ച പെൺകുട്ടി ഒരിക്കലും അരവിന്ദിൻ്റെ ഭാര്യയായിട്ട് കടന്നു വരാനായിട്ട് പാടില്ല എന്ന് നിർബന്ധം പറഞ്ഞു. പക്ഷേ ഹേമയാണെങ്കിൽ അടിച്ചു പറഞ്ഞു, ഒരു കാരണവശാലും അത് നടക്കില്ല, എൻ്റെ മകൻ അരവിന്ദിൻ്റെ ഭാര്യയായി തന്നെ ശ്രേയ കടന്നു വരും എന്ന് അവർ ഉറപ്പിച്ച് പറയുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെ ഒരു കാര്യം ബാലമാഷ് പറഞ്ഞതുകൊണ്ട് തന്നെ ഇനി കല്യാണം നടക്കാതിരിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ബാലമാഷ് ഉണ്ടാക്കോ എന്നുള്ളൊരു ഭയം ഹേമയുടെ ഉള്ളിലേക്ക് വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ശ്രേയയും ശ്രേയയുടെ അമ്മേനെയുമാണ് കാണിക്കുന്നത്. ഈ സമയത്ത് ശ്രേയയുടെ അമ്മ ചോദിക്കുകയാണ്, മോളെ ഈ കല്യാണത്തിന് എന്തെങ്കിലും ഇട ഇടങ്ങേറ് വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം വരുമോ? ഒരിക്കലും വരില്ല അമ്മേ, അങ്ങനെ വരുത്താൻ ഞാൻ അനുവദിക്കില്ല. എങ്ങനെയെങ്കിലും ആ വീടിൻ്റെ ഉള്ളിൽ എനിക്ക് കയറി പറ്റിയേ മതിയാവുള്ളൂ. അങ്ങനെ കയറി പറ്റിയാലും മാത്രമാണ് എനിക്ക് ആകാശിനോടും ചാരുവിനോടും പ്രതികാരം വീട്ടാൻ പറ്റുള്ളൂ. ആ കുടുംബത്തെ ഞാൻ അടിയോടെ നശിപ്പിച്ചിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്താണ് ഹേമയുടെ കോള് വരുന്നത്. അങ്ങനെ ശ്രേയ പറയുകയാണ്, വിളിക്കുന്നത് ഹേമയാണെന്ന് പറയുകയാണ്. എടുക്കാൻ പറയുകയാണ് അമ്മ. അങ്ങനെ എടുക്കുകയാണ്. എന്താ ആൻറ്റി, എന്താ പ്രശ്നം? മോളെ നീ വീട്ടിലെത്തിയോ? ഇല്ല ആൻറ്റി, പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ മോളെ, എനിക്കെന്തോ ഒരു സമാധാനക്കേട് പോലെ. ആ ചാരു ഉണ്ടല്ലോ, അവൾ എന്തൊക്കെയോ അവളുടെ മാമനോട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അതിനിടയിൽ ആകാശും നീയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ള കഥ വരെ അങ്ങേരറിഞ്ഞു. അങ്ങനെ അറിഞ്ഞു അങ്ങേരാണെങ്കിൽ പുലി പോലെ ഇങ്ങ് കുതിച്ചു വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഈ കല്യാണം ഒരിക്കലും നടക്കില്ല എന്ന്, ചേട്ടൻ അനിയൻ പ്രണയിച്ച പെൺകുട്ടിയെ ചേട്ടൻ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന്. പക്ഷേ ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു ഈ കല്യാണം എങ്ങനെയെങ്കിലും ഞാൻ നടത്തിയിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഭയം പോലെ, എങ്ങാനും ഈ കല്യാണം നടക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഇടപാട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാലോ എന്നുള്ളൊരു ഭയം എൻ്റെ ഉള്ളിലുണ്ട് മോളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ആൻറ്റി ആൻറ്റി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഉറപ്പായിട്ടും ഈ കല്യാണം നടന്നിരിക്കും. അത് ഞാൻ ആൻറ്റിക്ക് തരുന്ന വാക്കാണ്. അതിൽ ആൻറ്റി ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. ഈ കല്യാണം നടക്കേണ്ടത് എൻ്റെ കൂടെ ആവശ്യമാണ്. എനിക്ക് ആ വീട്ടിൽ വന്നാൽ മാത്രമേ ആ ചാരുവിനെയും ആകാശിനെയും ടോർച്ചർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഞാൻ ആവശ്യത്തിന് ഓഫീസിൽ വെച്ചിട്ട് നല്ലത് കൊടുക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും അത്രയും കൂടെ നല്ല രീതിയിൽ ടോർച്ചർ കൊടുക്കണമെങ്കിൽ വീട്ടിലേക്ക് വന്നാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ കല്യാണം നടക്കും, ആൻറ്റി ഒന്നുകൊണ്ടും പേടിക്കണ്ട. മോളെ, എനിക്ക് അത് കേട്ടാൽ മതി. നിങ്ങളുടെ കല്യാണം നടന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാവും. പിന്നെ ഈ വീട്ടിലത്തെ രാജകുമാരിയായിരിക്കും നീ, രാജകുമാരി എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് ഭയങ്കര ചിന്തയിലിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ ചാരു വരികയാണ്. ചേട്ടാ, എന്തിവിടെ നടക്കുന്നത്? എന്നാലും ഇതൊക്കെ എന്താ? ചേട്ടനെ അനിയനെ പ്രണയിച്ചവൾ ചേട്ടനെ പിന്നീട് സ്നേഹിക്കുന്നു, അവർ തമ്മിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു മനുഷ്യൻ്റെ മനസ്സ് ഇത്ര പെട്ടെന്നൊക്കെ മാറുമോ? അതും ഇങ്ങനെയൊക്കെ മാറുമോ? എൻ്റെ പൊന്നു ചാരു, നിനക്കറിഞ്ഞൂടാഞ്ഞിട്ട് അവളുടെ മനസ്സ് മാറിയതൊന്നുമല്ല. അവളുടെ മനസ്സിലെ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഓഫീസിൽ വെച്ചിട്ട് എനിക്ക് തരുന്ന ടോർച്ചർ പോരാ, ഇവിടെയും കൂടെ വന്നിട്ട് എനിക്ക് നിനക്കും തമ്മിൽ നല്ല രീതിയിൽ ടോർച്ചർ തന്ന് നമ്മളെ മാനസികമായിട്ട് തകർത്തുക. അതിന് വേണ്ടിയിട്ടാണ് അവൾ ഇത്രയധികം കടന്ന് പരിശ്രമിക്കുന്നത്. ഇതൊന്നും അറിയാതെ അമ്മയും ചേട്ടനും ഈ വീട്ടിലേക്ക് അവൾക്ക് വരാനുള്ള സഹ സന്തോഷമാണ്, അല്ലെങ്കിൽ അവനോ കല്യാണം കഴിക്കാനുള്ള താല്പര്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അവളെ ഈ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ്. എന്ത് പറയാനായിട്ടാ, നമ്മളെക്കാളും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് അവർക്കാ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവർക്കത് മനസ്സിലാവത്തുമില്ല. അവൾക്ക് നമ്മളോടുള്ള വെറുപ്പും വൈരാഗ്യവും ഇവിടേക്ക് വരാനായിട്ടുള്ള കാരണം, മറ്റൊന്നുമല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അവളുടെ കാര്യം വിട്ടേക്ക്, അവരുടെ അമ്മ അതിന് കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ എന്നാണ്. ഇപ്പോൾ അരവിന്ദേട്ടനെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ജീവിതം കൂടെ പോവുകയാണെന്ന് ആ അമ്മ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ചാരു, അവരുടെ മനസ്സിൽ വൈരാഗ്യമാണ്. ആ വൈരാഗ്യം അവരുടെ കണ്ണുകളെ മറച്ചിരിക്കുകയാണ്. അവരുടെ ഉള്ളിൽ സ്വബോധവും സ്വയം വിചാരവും ഇല്ലാതാക്കിയിരിക്കുകയാണ്. അങ്ങനെയുള്ളവരോട് നമ്മളിനിയിപ്പോൾ എത്ര വേദം ഓതിയിട്ടും കാര്യമില്ല. ഞാൻ ശ്രേയയെ മനഃപൂർവ്വം ചതിച്ചതായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ആ ഒരു വ്യാപ്തിയിലാണ് അവരിതൊക്കെ ചെയ്തു കൂട്ടുന്നത്. സ്വന്തം മകളുടെ ഉള്ളിലും അവർ വിഷം കുത്തിവെക്കുക. അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനായിട്ടാണ് പറ്റണേ? പക്ഷേ ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ മതിയാവുള്ളൂ. പാവം മാമൻ ഇത്രയും നേരമായിട്ട് കിടന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഉള്ളിലും ഭയങ്കരമായ വിഷമമുണ്ട്. എന്തായാലും ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് നമ്മളായിട്ട് തന്നെ ഇടണം ചേട്ടാ. ഇതിന് ഇതിനധികം നാട് ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ബാലൻ മാഷ് ആകെ ചിന്തയിലാണ് കേട്ടോ, ആകെ വിഷമത്തിലാണ്. ഇതും കണ്ടുകൊണ്ടാണ് ചാരു വരുന്നത്. ചായയായിട്ടാണ് വരുന്നത്. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ മാമൻ ആകെ വിഷമത്തിലാണ്. ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. കണ്ണൊക്കെ ആകെ ചുമന്നിരിക്കുന്നു. മാമ, മാമനെന്താ ഇന്നലെ ഉറങ്ങിയില്ലേ? ഇല്ല മോളെ, എങ്ങനെ ഉറങ്ങാനേട്ടാ? അതിനും വീണ്ടും ഇവിടെ എന്താ മാമ നടന്നത്? എന്താ നടന്നേന്നോ? മോളെ, നിനക്ക് അറിയില്ലേ, നിന്റെ ജീവിതം നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാ ആകാശിനെ കൊണ്ട് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിച്ചത്. ഇപ്പോൾ ഞാൻ കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം നശിച്ചല്ലോ എന്ന് ഓർത്തിട്ട് എനിക്കാകെ വിഷമമാണ്. മാമ, എന്തൊക്കെയാ മാമൻ ഈ പറയുന്നത്? ഇന്നലെ തന്നെ ഇതിനുള്ള ഉത്തരം ഞങ്ങൾ തന്നതല്ലേ? ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ടാ ഇരിക്കുന്നത്. എന്നാലും എൻ്റെ മനസാക്ഷിക്ക് പറ്റുന്നില്ല മോളെ ഇതൊന്നും. ദേ, മാമൻ്റെ മനസാക്ഷിയോട് പറഞ്ഞേക്ക്, എനിക്ക് തരാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഭർത്താവിനെയാ മാമൻ എനിക്ക് തന്നത്. ഞങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്നത്, സമാധാനത്തോടു കൂടിയിരിക്കുന്നത്. ഇനി ഞങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ ആവണ്ട മാമ. നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവുന്നില്ലെങ്കിലും ആ പെൺകൊച്ച് ശ്രേയയെക്കുറിച്ച് എൻ്റെ മനസ്സിലെ ആഴത്തിൽ ഞാൻ ചിന്തിക്കുക. എന്താ ചിന്തിക്കുന്നേ മാമൻ? ആ പെൺകൊച്ചിൻ്റെ ജീവിതവും ഞാൻ കാരണമല്ലേ? നിങ്ങളുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എടുത്തൊരു തീരുമാനം കാരണമല്ലേ ആ പെൺകൊച്ചിൻ്റെ ജീവിതം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നത്? പാവം, അതിൻ്റെ ജീവിതത്തിനെക്കുറിച്ച് ഓർത്ത് എനിക്ക് സമാധാനം കിട്ടുന്നില്ല. മാമ, ഇതൊക്കെ വിധിയല്ലേ മാമ? നമ്മളാരും തീരുമാനിച്ചെടുത്തതോ അറിഞ്ഞുകൊണ്ടെടുത്തതോ ആയിട്ടുള്ള തീരുമാനങ്ങളല്ലല്ലോ. ഇതെല്ലാം ഒരു തരത്തിൽ വിധിയാണ്. വിധിയാണെന്നൊക്കെ പറഞ്ഞാലും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്തല്ലേ മതിയാവുള്ളൂ. എൻ്റെ മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ ആ പെൺകുട്ടിയെ നേരിൽ ചെന്ന് കണ്ട് അതിനോട് ക്ഷമ ചോദിക്കണം. മാമ, ക്ഷമയോ? അതേ മോളെ, ഞാൻ ചെയ്ത തെറ്റിന് ആ കുട്ടിയോട് ക്ഷമ ചോദിച്ചാലേ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടുള്ളൂ. മാത്രമല്ല, ആ കുട്ടി ഇപ്പെടുത്തിരിക്കുന്ന ഈ തീരുമാനം ആ കുട്ടിയുടെ ജീവിതം തന്നെ മാറ്റിക്കളയും. ആ കുട്ടിയുടെ ജീവിതത്തിൽ അതൊട്ടും നല്ലതല്ല ഈ ഒരു കല്യാണം എന്നുള്ളത് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക കൂടെ വേണം എനിക്ക്. അതിനുവേണ്ടി ഞാൻ ഇന്ന് ഓഫീസിൽ ചെല്ലുന്നുണ്ട്. എന്നാലാ ഈ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹ പരിഹാരം കിട്ടുള്ളൂ. ആ, ഇതാണ് മാമൻ്റെ തീരുമാനമെങ്കിൽ മാമൻ അതുപോലെ ചെയ്യ്. ആ പെൺകുട്ടി അത് കേൾക്കുകയാണെങ്കിൽ നല്ല കാര്യമാണെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ആ ചായ ഇങ്ങ് താ മോളെ. വേണ്ട മാമ, ചായ ആറി, ഞാൻ ഒന്ന് ചൂടാക്കിയിട്ട് തരാം. വേണ്ട മോനെ, ഈ ചായ മതിയെന്ന് പറഞ്ഞുകൊണ്ട് മാമൻ ചായ കൂടി മേടിച്ചു കുടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഓഫീസിലേക്ക് പോകാനായിട്ട് akash തയ്യാറായിരിക്കുക. എന്താ ചാരു, അച്ഛനെ കണ്ടോ? അച്ഛനെല്ലാം മറന്ന് ഓക്കെ ആയിട്ടിരിക്കുകയാണോ? ഇല്ല ചേട്ടാ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. സത്യം പറയാലോ, എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ആ പിന്നെ ചില കാര്യങ്ങളെല്ലാം മാമൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് കാര്യങ്ങൾ? അതായത് ഇന്ന് ഓഫീസിലേക്ക് മാമൻ അക്കുച്ചേട്ടൻ്റെ കൂടെ വരുന്നുണ്ട്. എൻ്റെ കൂടെയോ? അതെന്തിനാ? അത് ആ ശ്രേയയെ കാണാനായിട്ടാ. ശ്രേയയെ കണ്ടതിന് ശേഷം മാമന് ക്ഷമ ചോദിക്കണമെന്ന്. എന്തിനാ അച്ഛൻ അവളോടൊക്കെ ക്ഷമ ചോദിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയല്ല, അറിഞ്ഞോ അറിയാതെയോ നമ്മളെ തമ്മിൽ ഒന്നിപ്പിച്ചത് കൊണ്ടാണല്ലോ ശ്രേയയുടെ ജീവിതം പോയത്. അതിൻ്റെ കുറ്റബോധം മാമൻ്റെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു കുറ്റബോധം മാറണമെങ്കിൽ ഇങ്ങനെ ചെയ്തേ മതിയാവുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ താല്പര്യം അതാണെങ്കിൽ അതുപോലെ തന്നെ നടക്കട്ടെ അക്കുച്ചേട്ടാ. ഇനി ശ്രേയയുടെ മനസ്സിനും അതൊരു സമാധാനം തരികയാണെങ്കിൽ അത് നല്ലതല്ലേ? പ്രശ്നങ്ങളെല്ലാം മാറുമല്ലോ. മാത്രമല്ല, അരവിന്ദേട്ടനെ കല്യാണം കഴിക്കുന്നത് വളരെ വലിയ തെറ്റാണെന്നുള്ളത് പറഞ്ഞുകൂടെ മനസ്സിലാക്കുന്നുണ്ടെന്ന്. എങ്കിൽ പിന്നെ അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതിൽ ഫലം ഉണ്ടാവുമെന്ന്. നോക്ക്, ശ്രേയയുടെ ഉള്ളിൽ പകയാണ്. ഒന്നും അറിയാത്തതുകൊണ്ടിട്ടല്ല, അറിയാത്തതുപോലെ ഉറക്കം നടിച്ചു കിടക്കുന്നതാ. ഉറങ്ങിക്കിടക്കുന്നവനെ നമുക്ക് വിളിച്ചുണർത്താൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഉറക്കം നടിച്ചു കിടക്കുന്നവനെ വിളിച്ചുണർത്താൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും അവളുടെ തീരുമാനമെന്നോ എന്തായിരിക്കും അവളുടെ റിപ്ലൈ എന്നോ ഒന്നും നമുക്കറിയില്ല. അച്ഛനോട് പറഞ്ഞേക്ക്, ദേഷ്യമൊന്നും അധികം പെടണ്ടാന്ന്. പിന്നെ ഞാനിപ്പോൾ ഓഫീസിലേക്ക് പോകുന്നില്ല, എനിക്ക് കളക്ഷൻ ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓഫീസിലേക്ക് പോകാൻ പറ്റുള്ളൂ. അച്ഛനോട് നല്ല രീതിയിലൊക്കെ സംസാരിക്കാൻ പറഞ്ഞേക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുക, ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. സ്ത്രീ അത്ര മോശം പെൺകുട്ടിയൊന്നും അല്ല, സാഹചര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് മാത്രമാണ്. അവരുടെ മനസ്സിലുണ്ടായിരുന്ന പ്രണയം നഷ്ടപ്പെട്ടു. പിന്നീട് അവർക്ക് തോന്നിയൊരു വിഭ്രാന്തി പോലെ അത്രയും തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ അക്കുച്ചേട്ടാ.
എന്തായാലും നീ ശ്രേയയെ ചെന്നച്ഛൻ കണ്ടതിന് ശേഷം എന്നൊന്ന് ഫോൺ ചെയ്ത് പറയുന്നു പറയാണ്. ശരിയെന്ന് നമ്മുടെ ചാരുവും പറയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ബാലൻ മാഷ് ഈ ശ്രേയയെ കാണാനായിട്ട് ഓഫീസിലേക്ക് ചെല്ലുകയാണ്. ശ്രേയ വരുന്നതും ബാലൻ മാഷിനെ കാണുന്നുണ്ടെങ്കിലും ശ്രേയ മൈൻഡ് ആക്കുന്നില്ല കേട്ടോ. അതായത് കാണാത്ത പോലെ പോവാണ്. ശ്രേയ മനസ്സിൽ പറയാണ്, മാഷേ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ താൻ എന്നെ തേടി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്, തന്നെ ഞാൻ മാനിപ്പുലേറ്റ് ചെയ്യാം, അതിനെനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രേയ ഓഫീസിലേക്ക് കയറുന്നു. ബാലമാഷും പുറകാലെ കയറുകയാണ്. വേഗം തന്നെ ശ്രേയ ബാലമാഷിനെ കണ്ടതും അയ്യോ അങ്കിൾ, അങ്കിളാണോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്കിളുടെ കാലിൽ കാലിൽ വീണ് ആശീർവാദം മേടിക്കുകയാണ്. ഇത് കണ്ടിട്ട് എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്തിനു പറയുന്നു, ബാലൻ മാഷ് വരെ ഞെട്ടിപ്പോവാണ്. അങ്കിളെ, അങ്കിള് വരൂ, വാ എൻ്റെ റൂമിലിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞുകൊണ്ട് ക്യാബിനിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, മോളെ എനിക്ക് നിന്നോട് ആദ്യം നിന്റെ ക്ഷമയാണ് ചോദിക്കേണ്ടത്. എന്തിനാ അങ്കിളെ എന്നോട് അങ്കിൾ ക്ഷമ ചോദിക്കുന്നത്? അത് പിന്നെ നീയും ആകാശും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നും നിങ്ങൾ തമ്മിൽ പ്രണയം ഉണ്ടായിരുന്നു എന്നും എനിക്കറിയില്ലായിരുന്നു. ആകാശ് എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പറയാനായിട്ടുള്ളൊരു സാവകാശം ഞാൻ അവന് കൊടുത്തില്ല. പിന്നീടാ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്ന് ചാരുവിനെ അവൻ കല്യാണം കഴിക്കേണ്ടി വന്നു. അത് എൻ്റെ ഭാഗത്ത് നടന്ന വലിയൊരു മിസ്റ്റേക്കാണ്. അതിന് ഞാൻ മോളോട് ക്ഷമ ചോദിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ നീ ആകാശിനോട് വെറുപ്പും വിദ്വേഷമൊന്നും വെക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അയ്യോ അങ്കിളെ, അങ്കിൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ആകാശിനോട് എനിക്ക് വെറുപ്പാണെന്നോ വിദ്വേഷമാണെന്നോ? ഒരിക്കലുമില്ല. ആകാശിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. സത്യം പറയാലോ, ഇപ്പം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒന്നും തന്നെയില്ല. അതാണ് സത്യം. പിന്നെന്തിനാ മോളെ ആകാശിന് പകരം അരവിന്ദിനെ കല്യാണം കഴിക്കാനായിട്ട് നോക്കുന്നത്? അവനോട് പകരം വീട്ടാനായിട്ടല്ലേ? അയ്യോ അങ്കിളെ, അങ്കിൾ എന്തൊക്കെയാ പറയുന്നത്? പകരം വീട്ടാനോ അതോ ഞാനോ? അങ്കിളെ, അങ്കിളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഒരിക്കലുമില്ല അങ്കിളെ. ശരിക്കും ഞാൻ ആകാശിനെ പ്രണയിച്ചുവെങ്കിലും ആ സമയത്ത് പോലും നിങ്ങളുടെ കുടുംബത്തെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. നിങ്ങളുടെ കുടുംബം എത്ര ഗൗരവകരമായിട്ടുള്ള കുടുംബ, അന്തസ്സും അഭിമാനമുള്ള കുടുംബം. ആ വീട്ടിലെ മരുമകളായിട്ട് വരണം എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. അത് നടക്കാതെ പോയപ്പോൾ ആകാശിനെ പ്രണയിച്ചിട്ട് ആകാശിനെ കിട്ടാത്തതിലും കൂടുതലും ഞാൻ കരഞ്ഞിരിക്കുന്നത് ആ കുടുംബത്തിലേക്ക്, ആ ഗൗരവകരമായിട്ടുള്ള കുടുംബത്തിലേക്ക് വന്നു കയറാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. അതിൻ്റെ ആ ഒരു വിഷമം ഞാൻ ഉള്ളിൽ ഒതുക്കായിരുന്നു. പിന്നീടും ദൈവം എനിക്കൊരു ചാൻസ് തന്നു, അതും അരവിന്ദിൻ്റെ രൂപത്തിൽ. ശരിക്കും പറഞ്ഞാൽ അരവിന്ദിനെ ഞാൻ പ്രണയിക്കുകയല്ല, ആ കുടുംബത്തെ, ആ കുടുംബത്തിൻ്റെ കെട്ടുറപ്പിനെ ഞാൻ പ്രണയിക്കുന്നത്. ദയവ് ചെയ്ത് ആ കുടുംബത്തിലേക്ക് കയറി വരാനായിട്ടുള്ള അനുഗ്രഹം, അനുവാദം അങ്കിൾ എനിക്ക് തരണം. മോളെ, മോളീ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ മോള് കരുതുന്നത് പോലെ അരവിന്ദ് അത്ര നല്ലവനൊന്നുമല്ല. അവൻ്റെ സ്വഭാവമേ ശരിയല്ല. അങ്കിളെ, സ്വന്തം മകനെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയോ? ഇല്ല, ഒരച്ഛനും സ്വന്തം മകനെക്കുറിച്ച് പറയില്ല. അങ്ങനെ പറയണമെങ്കിൽ അത്രയധികം എനിക്ക് അവനെ അറിയാവുന്നത് കൊണ്ടാ. ഒരിക്കലും അവനെ ആരെ കൊണ്ടും തിരുത്താനായിട്ട് പറ്റില്ല. അങ്കിളെ, അങ്കിൾ കരുതുന്നത് പോലെയല്ല അരവിന്ദേട്ടൻ. അരവിന്ദേട്ടനെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അങ്കിളിൻ്റെ മകൻ അരവിന്ദേട്ടൻ ഒരിക്കലും ബാലമാഷിൻ്റെ മകൻ കെട്ടുപോവില്ല. ബാലമാഷിൻ്റെ ചോരയാ. ശരിയാണ്, കൂട്ടുകാരും കൊണ്ടും സഹവാസം കൊണ്ടും അദ്ദേഹത്തിന് ചില ദുശീലങ്ങളൊക്കെ ഉണ്ട്, അത് ഞാനും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും തിരുത്തി നല്ലൊരു ജീവിതം ജീവിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ദയവ് ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്കിളുടെ അനുഗ്രഹം ഉണ്ടാവണം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് ബാലമാഷ് അങ്ങ് ഫ്ലാറ്റായി പോവാണ്. അദ്ദേഹത്തിന് തിരിച്ച് എന്ത് പറയണമെന്ന് പോലും കിട്ടുന്നില്ല. മോളെ, എനിക്കെന്തോ നിന്നോട് പറയണമെന്നൊന്നും അറിയില്ല, എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് മാഷ് ഇറങ്ങുകയാണ്. നമ്മുടെ ചാരു ആണെങ്കിൽ മാഷിനെയും കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാഷ് വന്നതും ചാരു ചോദിക്കുകയാണ്, മാമ പറഞ്ഞു മനസ്സിലാക്കിയോ? ഇല്ല മോളെ, നമ്മൾ കരുതിയതൊന്നും പോലെയല്ല. ആ പെങ്കൊച്ച് വളരെ നല്ല കുട്ടിയാ. എന്നെ കണ്ടതും കാലിൽ വന്ന് വീണ് അനുഗ്രഹമൊക്കെ മേടിച്ചു. മാത്രമല്ല ആകാശിനോടുള്ള ദേഷ്യം കൊണ്ടിട്ടൊന്നുമല്ല ആ പെൺകുട്ടി ഈ വീട്ടിൽ വന്നു കയറണമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ കുടുംബത്തോടുള്ള ഇഷ്ടം കാരണമാ. മാമ അങ്ങനെയൊന്നുമല്ല, മാമൻ കരുതുന്നത് പോലെയല്ല ശ്രേയ. എന്നെയും ആകാശേട്ടനെയും എത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയാമോ? ശരിയാ മോളെ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. കാരണം ആകാശ് അവളെ ഉപേക്ഷിച്ചതിൻ്റെ ദേഷ്യത്തിലായിരിക്കും അവൾ അതുപോലെയൊക്കെ പെരുമാറിയിരിക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല സത്യം. എനിക്കിന്നാ ആ കുട്ടിയുടെ ശരിയായിട്ടുള്ള മുഖം മനസ്സിലായത്. ആ പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയാ. ആ പെൺകുട്ടി നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്നത് നമുക്കെപ്പോഴും നല്ലത് തന്നെയാ മോളെ, നല്ലൊരു പെൺകുട്ടിയെ തന്നെയാ അത് എന്ന് പറയാണ്. ഇതോടുകൂടി ചാരുവിൻ്റെ ചാരുവിന് ആകെ കൂടെ വെപ്രാളം പോലെ ആവാട്ടോ. കാരണം ചാരുവിനും അതുപോലെ തന്നെ ആകാശിനും അറിയാലോ ഇവളെന്തിനാ ഇവിടെ വന്ന് കയറുന്നതെന്ന്. പക്ഷെ മാമനാണെങ്കിൽ അവളുടെ വാക്കുകൾ വിശ്വസിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.